ഫുട്ബോൾ കളിച്ചിട്ട് ആങ്കിളിന് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ബോൾ ഹിറ്റ് ചെയ്തപ്പോൾ ആങ്കിൾ ഒരു രണ്ടര കൂടുതൽ ബോൾ ഹിറ്റ് ചെയ്തപ്പോൾ കാല് ഒന്ന് ഇളകി.
ഉം. എത്ര ഇയേഴ്സ് ബാക്കാണ് നടന്നേ? പ്രസ് ചെയ്യുന്ന സമയത്താണ് പെയിൻ അല്ലേ?
ആ, പ്രസ്.
അതിലോട്ട് ലോഡ് വരുമ്പോഴാണ്.
ആ, ലോഡ്.
നടക്ക് നടക്ക്, ചുറ്റും നടന്ന്. ഓരോ പ്രസ്സിങ്ങിലും പെയിൻ ആണല്ലേ?
ആ, ആങ്കിൾ.
ഇൻഫ്ലമേഷൻ വരും അല്ലേ അവിടെ?
ആ, ആ ഒരു അഞ്ചാറ് പ്രാവശ്യം കിട്ടിയിരുന്നു.
ആണല്ലേ? ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ അല്ലേ പെയിൻ?
കറക്റ്റ് അവിടെ ഉണ്ട്.
ഇതിനെ പിടിക്കും. ലെഗ് മടക്കിച്ച്, ലെഗ് മടക്കി, മുട്ട് മടക്കി, മുട്ട് മടക്ക്. ഓക്കെ,
പോയി.
രണ്ട് ഭയങ്കര വ്യത്യാസമുണ്ടല്ലേ? ഇത് താത്തിയെ, കാല് താത്തിയെ.
അതൊക്കെ ആക്കുമ്പോൾ അവിടെ വേദന.
ആണല്ലേ? അപ്പോൾ ഇതൊന്ന് റൊട്ടേഷൻ ചെയ്തേ. ഓക്കെ, ഓപ്പോസിറ്റ്. ഇത് ചെയ്തേ. കിട്ടുന്നില്ല അല്ലേ? ലെഗ് മടക്കി, ഒന്ന് മടക്ക്, വേഗം ഒന്ന് കയറി കിടക്ക്. ബാബാ,
നടക്കാൻ പറ്റും. നല്ലൊരു പോയി.
പോയില്ലേ?
ആ,
വരുമ്പോഴുള്ള പോലെയല്ലല്ലോ ഇപ്പൊ, മാറിയില്ലേ? അൽഹംദുലില്ലാ.
പറ്റുന്നുണ്ടോ?
പറ്റും. ഓക്കെ. അല്ല, ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോഴാ അത് ശരിയായി. ഭയങ്കര പെയിൻ, ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ വാഷ്റൂമിലൊക്കെ ആയാലും സ്ലിപ്പായാലും വരെ എണീക്കുമ്പം ചെറിയ ആ
ഭയങ്കര പെയിൻ. ഓക്കെ.
ഓക്കെ ഓക്കെ
ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരും നമ്മളിവിടെ വന്നാണ് സുഖമായിട്ട് പോയതാണ്.
ആ,
അപ്പോൾ ഇവിടെ എത്തിയാൽ ഗൾഫിൽ നിന്ന് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണമെന്ന് പറഞ്ഞാണ്.
ആണല്ലേ?
അന്നപ്പോൾ ഇവിടെ എത്തിയാൽ, നിങ്ങളടുത്ത് എത്തിയാൽ നമുക്കൊരു നൂറ് ശതമാനം മാറുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഓനെയായിട്ട് ഇങ്ങോട്ട് വന്നത്. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായി,
ഓക്കെ, എന്തായാലും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
സെറ്റ്.